ഇതുവരെ കാണാത്ത ദുരിത ഭൂമിയിലൂടെ നാട് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. വയനാട്ടിൽ രക്ഷാപ്രവർത്തനത്തിൽ അപ്പോഴും സജീവമാണ് ആലുവയിലെ യൂക്ക സ്കൂബ ടീം. പുഴയുടെ ദുർഘട മേഖലകളിൽ സൈന്യത്തോടൊപ്പം ഇവർ തിരച്ചിൽ നടത്തുകയാണ്.
സഹജീവി സ്നേഹമുള്ളവരൊക്കെയും ഉള്ളുപൊട്ടിയ കേരളത്തെ ചേർത്ത് പിടിക്കുകയാണ്. തകർന്നടിഞ്ഞുപോയ വയനാടിന്റെ ദുരന്തഭൂമിയിൽ ജീവന്റെ തുടിപ്പ് തേടുന്ന രക്ഷാപ്രവർത്തകർക്കൊപ്പം ആലുവ ഉളിയന്നൂർ കുഞ്ഞുണ്ണിക്കര സ്കൂബ ടീമുമുണ്ട്. ആദ്യ ദിവസം മുണ്ടക്കൈ സ്കൂളിന് സമീപം കുത്തൊഴുക്കിൽപ്പെട്ട സ്ഥലങ്ങളിൽ കണ്ടെത്തിയ മൃതദേഹമടക്കം മറുകര കടത്തിയത് ഇവർ കവുങ്ങുകൊണ്ട് നിർമ്മിച്ച താൽക്കാലിക പാലം വഴിയായിരുന്നു. സൂചിപ്പാറ ഭാഗത്ത് തെരച്ചിൽ നടത്താൻ കാട്ടിലൂടെ നടന്നത് കിലോമീറ്ററുകൾ. പുഴയരികിലേക്ക് വടം കെട്ടിയിറങ്ങിയായിരുന്നു തെരച്ചിൽ. ടീം കോർഡിനേറ്റർ നിയാസിന്റെയും അൻസാരിയുടെ നേതൃത്വത്തിൽ യഹ്യ, നിസാം, നസീർ, ഷമീർ, നിജാസ്, സനൽ എന്നിവർ ചേർന്ന 4 പേരുടെ സംഘങ്ങളായാണ് തെരച്ചിൽ നടത്തിയത്. Kerala Vision News, Kochi.